അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ മുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് മുറി വൈദ്യം ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. കറക്റ്റാണ്, മുറി വൈദ്യം എന്തായാലും ദോഷം ചെയ്യും. വൈദ്യം എന്ന് പറയുന്നതല്ലേ ഡോക്ടർമാരുടെ അറിവ് നമുക്കൊരിക്കലും അറിയത്തില്ല, അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. എനിക്ക് മുറി വൈദ്യം പോയിട്ട് കാൽ വൈദ്യം പോലും അറിയത്തില്ല, ഒരു തരി പോലും എനിക്ക് വൈദ്യം എനിക്ക് അറിയത്തില്ല. പക്ഷേ മരുന്നുകളെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് അറിയാം, അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അതിപ്പോൾ ഫാർമസി കോഴ്സ് ഏത് കഴിഞ്ഞവർക്കാണെങ്കിലും മരുന്നുകളെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടാവും. അവരത് തന്നെയാണ് പഠിച്ച് അതിൻ്റെ എക്സ്പീരിയൻസ് നേടിയിട്ടാണ് അവർ ഈ ഫാർമസികളിലൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഡൗട്ട് ചോദിച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് ബബ്ബ അടിക്കാതെ മറുപടി പറയാൻ പറ്റും. പക്ഷേ നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മെഡിക്കൽ ഷോപ്പുകളിലും അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഫാർമസികളിലും നിൽക്കുന്ന എല്ലാവരും തന്നെ ഫാർമസി കഴിഞ്ഞവരല്ല, ഫാർമസി എക്സ്പീരിയൻസ് നേടിയവരല്ല. പത്താം ക്ലാസ് കഴിഞ്ഞവരെ പിടിച്ച് നിർത്തുന്നുണ്ട്, പ്ലസ് ടു കഴിഞ്ഞവരെ പിടിച്ച് നിർത്തുന്നുണ്ട്, ഡിഗ്രി കഴിഞ്ഞവരെ നിർത്തുന്നുണ്ട്. ഒരു ഹോട്ടലിൽ ബില്ലിങ്ങിൽ ഇരുന്നവൻ ഇറങ്ങിയിട്ട് വേക്കൻസി ചോദിച്ച് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും പിടിച്ച് നിർത്തും. ഇത്തിരി പോകുന്ന സാലറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരായാലും മതി, മരുന്ന് കൊടുത്ത് മാറി കൊടുത്ത് കൊണ്ടുപോയി കഴിച്ച് ചത്തു പോകുന്നെങ്കിൽ പോലും പ്രശ്നമില്ലാത്ത കാലമാണ്. അതാണ് നമ്മുടെ കേരളം, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഫാർമസിസ്റ്റുകളല്ല എല്ലാ സ്ഥലത്തും നിൽക്കുന്നത്. ഇനി മുറി വൈദ്യം എന്ന് പറഞ്ഞാൽ ആരും ഇങ്ങോട്ട് കളിയാക്കാൻ വേണ്ടി വരണ്ട. മരുന്നുകളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ, അറിയാം.